ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ബിഗ് ബോസ് സീസൺ 6-ൽ ഇപ്പോൾ വൈൽഡ് കാർഡ് ഒരു 6 ആൾ കയറിയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അവരുടെ ഒരു പെർഫോമൻസ് എങ്ങനെയുണ്ട് അതിനകത്ത് എന്നുള്ളതാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. പ്രത്യേകിച്ച് സായി കൃഷ്ണയുടെ. അതെന്തുകൊണ്ട് സായി കൃഷ്ണയുടെ എന്ന് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് Dr.Robin Radhakrishnan അദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റാഗ്രാമിലെ ഒരു സ്റ്റോറി ആയിട്ട് വന്നിട്ടുണ്ട്. സായി കൃഷ്ണയുടെ ബിഗ് ബോസിലുള്ള ഒരു എൻട്രിയെ കുറിച്ചാണ്, അദ്ദേഹത്തിൻ്റെ ഗെയിമിനെ കുറിച്ചാണ്. ശരിക്കും ഒന്ന് ട്രോളി പോയിട്ടുണ്ട്. കാരണം ബിഗ് ബോസിൽ പിടിച്ചിരിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര നിസ്സാര കാര്യമൊന്നുമില്ല. പുറമേ നിന്ന് കാണുമ്പോൾ നമുക്ക് തോന്നും, ഓ അങ്ങനെ ചെയ്യാമായിരുന്നില്ലേ, ഇങ്ങനെ ചെയ്യാമായിരുന്നില്ലേ, അവ ഇത്തിരി ഓവറല്ലേ, അല്ലെങ്കിൽ കുറച്ച് ഡ്രമാറ്റിക് അല്ലേ എന്നൊക്കെ തോന്നും. പക്ഷെ അതിനകത്ത് പോകുമ്പോഴാണ് നമുക്ക് തീരെ പിടിച്ചിരിക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലായിരിക്കും. അങ്ങനെയൊക്കെ പോകുന്നുള്ള ഒരാളാണല്ലോ റോബിൻ എന്നൊക്കെ പറയുമ്പോൾ. റോബിനപ്പോൾ ഇത്ര ജനങ്ങളുടെ ഇഷ്ടം പിടിച്ച് പറ്റാൻ പറ്റി എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഒരു ഗെയിം സ്ട്രാറ്റജിയും അദ്ദേഹത്തിൻ്റെ ഒരു വിജയമാണ് ബിഗ് ബോസിനകത്ത്. അദ്ദേഹം പുറത്തു പോയെങ്കിലും അത് വിജയിച്ചാണ് വന്നു എന്നുള്ളൊരു അഭിപ്രായക്കാരാണ് ഞാൻ. അപ്പോൾ ഈ സായി കൃഷ്ണനൊക്കെ ഈ കാറിനകത്ത് ഇരുന്നിട്ട് ഇങ്ങനെ റിവ്യൂ ചെയ്യുമ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് അറിയില്ല. ഇപ്പം അതിനകത്ത് പോയപ്പോഴാണ് സായി കൃഷ്ണയ്ക്ക് ഈ ബുദ്ധിമുട്ട് അറിയണത്. നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും സായി കൃഷ്ണയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയണില്ല, സായി കൃഷ്ണയ്ക്ക് എന്ത് തമാശകൾ പറയണമെന്ന് അറിയില്ല, ഓരോരുത്തരുടെ അടുത്ത് പോയിട്ട് എങ്ങനെ ബിഹേവ് ചെയ്യണമെന്ന് അറിയണില്ല, എവിടെ പോയിരിക്കണമെന്ന് അറിയില്ല, ഒന്നും അറിയാതെ ഫുൾ കൺഫ്യൂസ്ഡായി നടക്കണം. ഇത് ഞാൻ പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇപ്പോൾ കടന്നിട്ടുള്ള വൈൽഡ് കാർഡ് എൻട്രീസിനെ മറ്റുള്ളവരെ വെച്ചിട്ട് സായി കമ്പയർ ചെയ്യുമ്പോൾ പൂജ ആയാലും സിബിനായാലും അവിടെ സെറ്റായിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റേ നന്ദന ഭയങ്കര സെറ്റായിരിക്കുകയാണ്. അപ്പോൾ അവരൊക്കെ വെച്ച് നോക്കുമ്പോൾ സായി ഇപ്പോഴും സെറ്റായിട്ടില്ല. സായി സായിയുടേതായിട്ടുള്ളൊരു ഒരു സ്പേസ് കണ്ടെത്താനായിട്ട് ബുദ്ധിമുട്ടുന്ന പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ Dr.Robin Radhakrishnan പറഞ്ഞത് വളരെ ശരിയാണ്. നമ്മൾ ഈ കാറിനകത്തിരുന്ന് ഈ റിവ്യൂ ചെയ്യുന്ന പോലെയല്ല അതിനകത്ത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം ശരിക്കും ട്രോളിയിട്ടാണ് പോയത്. അദ്ദേഹം അതിൻ്റേതായിട്ടുള്ള വിഷമമുണ്ടാവും. കാരണം റോബിനൊക്കെ അതിനുള്ളിൽ കളിച്ചുകൊണ്ടിരുന്നപ്പോൾ എത്ര പേരാണ് അദ്ദേഹത്തെ ഇട്ടിട്ട് അടിച്ചിരിക്കുന്നത്. അതിലൊക്കെ ഈ സീക്രട്ട് ഏജൻറ്റ് എന്ന് പറഞ്ഞ സായി കൃഷ്ണയ്ക്കുള്ളതാണ്. അപ്പോൾ ഇനിയും ഇതുപോലെ ഒരുപാട് ആൾ റിവ്യൂ ചെയ്ത ആളുകളൊക്കെ അതിനകത്തോട്ട് പോകാനാണ് ഇനി വർഷങ്ങളുണ്ടാവും. അപ്പോൾ അവരുടെ കളി നമുക്ക് കാണാം. ഇപ്പോൾ എന്തായാലും സീക്രട്ട് ഏജൻറ്റിൻ്റെ കളി നമ്മളിപ്പോൾ കണ്ടു അല്ല, അത് അപ്പോൾ നമുക്ക് എല്ലാവർക്കും മനസ്സിലായി അദ്ദേഹത്തെ എത്രത്തോളം അദ്ദേഹം ബിഗ് ബോസിനകത്ത് പെർഫോം ചെയ്തു എന്നാണ് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ. അപ്പോൾ എന്തായാലും റോബിൻ പറഞ്ഞതിൽ ചെറിയൊരു ട്രോളാണെങ്കിൽ പോലും ഒരുപാട് ആൾക്കാർക്ക് അക്കാര്യം മനസ്സിലായിട്ടുണ്ടാവും. എന്താണ് ബിഗ് ബോസ് ഹൗസിനകത്ത് പിടിച്ചു നിൽക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര ഈസി അല്ല. സായികൃഷ്ണ അതിനകത്തോട്ട് പോകുന്ന ഓരോ സീസൺ വരുമ്പോഴും പ്രഡിക്ഷൻ ലിസ്റ്റിലുള്ള ഒരാളാണ്. അപ്പോഴും നമ്മൾ വിചാരിച്ചില്ല ഈ സീസൺ 6-ലും സായികൃഷ്ണയുടെ പേര് പ്രഡിക്ഷൻ ലിസ്റ്റിലുണ്ടായിരുന്നു. എന്നിട്ടും സായികൃഷ്ണനെ നമ്മൾ കണ്ടില്ല. പിന്നെ ഇപ്പോൾ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഒരുപാട് പ്രതീക്ഷയുള്ള ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു സായി കൃഷ്ണ എന്ന് പറയേണ്ടി വരും. അപ്പോൾ സായി കൃഷ്ണയുടെ പെർഫോമൻസ് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പേഴ്സണലി അത്ര രസിച്ചില്ല, അതാണ് ഞാൻ പറയുന്നത്. കാരണം എനിക്കും എക്സ്പെക്റ്റേഷൻസ് അദ്ദേഹത്തിൻ്റെ വീഡിയോസ്, റിയാക്ഷൻ വീഡിയോസൊക്കെ എനിക്ക് ഇഷ്ടമുള്ള വീഡിയോസ് ഉണ്ട്. അദ്ദേഹത്തിൻ്റെ എതിരഭിപ്രായങ്ങളുണ്ടായിട്ടുണ്ട് ചില വീഡിയോസിൽ. അത് അദ്ദേഹത്തിൻ്റെ റിയാക്ഷൻ ആണെന്നോ അല്ല മറ്റിലാണ് ഞാൻ വിട്ടുകൊണ്ടിരുന്നത്. പിന്നെ അതെടുത്തിട്ട് ഞാൻ റിയാക്ട് ചെയ്തിട്ടൊന്നുമില്ല. പക്ഷേ ഇതിൽ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് ആദ്യം ചെല്ലുന്നു. അപ്പോൾ ആദ്യം തന്നെ ജാസ്മിൻ്റെ വീട്ടുകാർ ഒരു ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്, അവർ വിവാഹം കഴിക്കാൻ പോകുന്ന പയ്യൻ്റെ അവസ്ഥ എന്താണ്, ഇതൊക്കെ വെട്ടി തുറന്ന് പറഞ്ഞുകൊണ്ടാണ് സായിയുടെ ഗെയിം തുടങ്ങുന്നത്. അപ്പം ഞാൻ വിചാരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ സായിയുടെ ഈ ഗെയിം എന്ന് പറയുന്നത് മൈൻഡ് ഗെയിം ആയിരിക്കും എന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ തന്നെ ഞാൻ 2-3 ദിവസം ഇരുന്നത്. അപ്പോൾ നമ്മുടെ ബിഗ് ബോസ് ആണെങ്കിൽ ഒരു വാണിങ്ങും കൊടുത്തു, ഈ പുറത്തുള്ള കാര്യങ്ങളൊന്നും പറയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട്. അത് പറഞ്ഞതിന് ശേഷം ജാസ്മിൻ ഭയങ്കരമായിട്ട് ഡൗണായി കരയുന്നു. ഗബ്രിയോട് പറയുന്നു, നമ്മൾ എന്തൊക്കെയാണ് കരുതിയത് അതിന് വിപരീതമായിട്ടാണ് പുറത്ത് പോയിരിക്കുന്നത്, അങ്ങനെയാണ് ഇങ്ങനെയാണ് അത് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ഡൗൺ ആയിരിക്കുന്നു. രാത്രി കരയുന്നു, ഗബ്രി കരയുന്നു, നമ്മുടെ റസ്മിൻ കരയുന്നു, അങ്ങനെയൊക്കെ. അപ്പം ഞാൻ വിചാരിച്ചു, ഓ ഇത് ഭയങ്കര ഇത് ഗെയിമാണ് കേട്ടോ, ഇത് ശരിക്കും പറയുകയാണെങ്കിൽ നമ്മളുടെ ജാസ്മിനെ തകർക്കാനുള്ള ഒരു ഗെയിമാണ് സായി കാഴ്ചവെച്ചത്. അന്ന് ബിഗ് ബോസ് വാണിംഗ് കൊടുത്തിരുന്നു സായി കൃഷ്ണയ്ക്ക്, നിങ്ങൾ ഒരിക്കലും പുറത്തുള്ള കാര്യങ്ങൾ പറയരുത്, ഇതൊരു വാണിംഗ് ആയിട്ട് എടുക്കാൻ വേണ്ടി. പിറ്റേ ദിവസം വീണ്ടും ഇതേപോലെ തന്നെ പുറത്തുള്ള കാര്യങ്ങളൊക്കെ സായി ഇങ്ങനെ വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴും ബിഗ് ബോസ് വാണിംഗ് കൊടുത്തു, ഇത് ഫൈനൽ വാണിംഗ് ആണെന്ന് വേണ്ട, അത് എല്ലാവരും മുമ്പിൽ വെച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്ന ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത്രയും വലിയ ബിഗ് ബോസിനെ റിവ്യൂ ചെയ്യുന്നു, നമ്മളെ കേരളത്തിലും അതിന് പുറത്തുണ്ടാകുന്ന വിവിധ തരത്തിലുള്ള വിവാദങ്ങളായുള്ള ഒരുപാട് കാര്യങ്ങളിലൊക്കെ റിവ്യൂ ചെയ്യുന്ന ഒരു വ്യക്തി, പ്രത്യേകിച്ച് ഇപ്പോൾ നമുക്ക് ബിഗ് ബോസ് ആയതുകൊണ്ട് ബിഗ് ബോസിൻ്റെ കാര്യം തന്നെ എടുക്കാം. ഈ ബിഗ് ബോസ് ഇത്രയും നാൾ കണ്ടുകൊണ്ടിരുന്നത് അത് റിവ്യൂ ചെയ്തൊരു ഒരാൾക്ക് ഇതിൻ്റെ നിയമവശങ്ങളൊന്നും അറിയില്ലേ? അതായത് ഇവർ ഒരു മാസം കഴിഞ്ഞിട്ടാണ് അതിനകത്തോട്ട് പോകുന്നത്. അപ്പോൾ ഇവിടെ എന്തൊക്കെയാണ് സംഭവിച്ചത് അതിന് യാതൊന്നും തന്നെ അതിനകത്ത് പോയിട്ട് പറയാൻ പാടില്ല എന്നാണ് സ്ട്രിക്റ്റ് ആയിട്ടുള്ള റൂളാണ്. എന്നിട്ട് സായി എന്താണ് ഈ പറയുന്നത്? ആദ്യം പോയി കണ്ടപ്പോൾ അതിനകത്ത് പോയപ്പോൾ ചിലപ്പോൾ ഒരു പതറിച്ച് ആരായാലും ഉണ്ടാവാം. അപ്പോൾ സായിക്ക് അത് വരില്ല എന്നൊക്കെ പ്രതീക്ഷിച്ച് നമ്മളിരുന്നത്. പക്ഷേ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് തോന്നുന്നു സായിക്ക് അവിടെ ഭയങ്കര പതർച്ചയാണ് കേട്ടോ. അവിടെ എന്ത് ചെയ്യണം, എങ്ങനെ തുടങ്ങണം, ആകെ ഒരു കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് സായിയെ തോന്നിയിട്ടുള്ളത്. നിങ്ങൾക്ക് എങ്ങനെ തോന്നിയെന്നാണ് എനിക്കറിയില്ല, കമൻറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഇത് വീണ്ടും ഇത് പറയാൻ പുറത്തുള്ള കാര്യങ്ങൾ പറഞ്ഞ് വീണ്ടും വാൺ കിട്ടി. അപ്പോൾ സായി എന്താണ് ഉദ്ദേശിക്കുന്നത്? സായി ഗെയിമൊക്കെ മറന്നുപോയി, ക്യാമറയുള്ള കാര്യം മറന്നുപോയി, റൂൾസ് മറന്നുപോയിട്ട് കളിക്കുമ്പോൾ ബിഗ് ബോസിന് പറ്റിയ ഒരു കണ്ടസ്റ്റൻ്റ് ആണെന്ന് എനിക്ക് ഇപ്പോൾ തോന്നുന്നില്ല. സത്യമായിട്ട് ഞാൻ പറയുകയാണ്, എനിക്കിപ്പോൾ സായിയെ തോന്നുന്നില്ല. ഇനി സായിയുടെ ഗെയിം കണ്ടുകൊണ്ടിരിക്കുക, ഇനി കൂടുതൽ ഗെയിമിലോട്ട് വരുന്നേ ഉള്ളൂ വരുന്നേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഇപ്പോഴത്തെ ഒരു പോക്ക് പോകുന്ന കണ്ടിട്ട് നനഞ്ഞ പടക്കമായിട്ടാണ് തോന്നുന്നത്. ഇനി എന്ത് കണ്ടന്റ് ഉണ്ടാക്കാൻ കാരണം എന്നറിയോ, കണ്ടന്റ് സായിക്ക് ഇതുവരെയ്ക്കും ഉണ്ടാക്കാൻ പറ്റിയില്ല എന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വന്നിട്ടുള്ള 2-3 പുതിയ wild card entries, contestants, Pooja, അതുപോലെ തന്നെ സിബിൽ, ഇവരൊക്കെ കണ്ടൊക്കെ കൊടുത്ത് കയറി പോവാണ്. ആദ്യം തന്നെ വന്നപ്പോൾ തന്നെ അഭിഷേക് ശ്രീകുമാർ എന്താണ് LGBTക്ക് എതിരെ സംസാരിച്ചുകൊണ്ട് അതിന് അകത്ത് വന്നുള്ള വൈൽഡ് കാർഡ് ആൻഡ് മറ്റൊരു അഭിഷേകിനെ ഭയങ്കര പേഴ്സണലി ഭയങ്കരമായിട്ട് മോശമായിട്ടൊരു വാക്ക് വിളിച്ചില്ല, പക്ഷേ ആ ഒരു രീതിയിൽ നിന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു വിവാദമൊക്കെ ഉണ്ടാക്കി എല്ലാവരും നോമിനേഷനിലൊക്കെ വന്ന് അങ്ങനെ അഭിഷേക് ശ്രീകുമാർ എന്നുള്ള പേര് ചർച്ചയായി. അടുത്തത് ഇവർക്ക് ഒരു റൗണ്ട് കൊടുക്കുകയാണ്, ഒരു പ്രസ് മീറ്റ് പോലെ. അതിൽ പൂജയും അതുപോലെ സിബിയും കയറിപ്പോയി. അപ്പോൾ സായിയുടെ സ്ഥാനം ഇപ്പോൾ എവിടെയാണ്? പിന്നെ നന്ദന വന്ന് തൃശ്ശൂർ ഭാഷയുടെ കുറേ കാലക്ക് എന്തൊക്കെയോ പറഞ്ഞു പോകുന്നു. പക്ഷേ നന്ദനയ്ക്ക് നന്ദനയുടെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. അതായത് എല്ലാവരും വെറുപ്പിക്കലാണെങ്കിൽ പോലും വെറുപ്പിക്കൽ എന്നുള്ള രീതിയിൽ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട് നന്ദന. പക്ഷെ സായി എന്തുണ്ടാക്കിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സായി ഒന്നും തന്നെ സായിക്ക് ഉണ്ടാക്കാനായിട്ട് സാധിച്ചിട്ടില്ല. അഭിഷേക് ജയ്ദീപ് അല്ലെ, ആ പയ്യൻ LGBTQനെ റെപ്രസെൻറ്റ് ചെയ്ത് വന്ന ആ പയ്യൻ, അവനും ഇതുപോലെ തന്നെ അഭിഷേക് ശ്രീകുമാറിനോട് എതിർത്ത് അവൻ്റെ അഭിപ്രായങ്ങൾ തുറന്നു പറഞ്ഞപ്പോൾ അവനും എല്ലാവരും നോട്ടീസ് ചെയ്തു. സായിക്ക് ഇന്ന് വരയ്ക്ക് ഈ നമ്മുടെ ജാസ്മിൻ്റെ അടുത്ത് പോയിരുന്ന് പുറത്തുള്ള കഥകൾ പറഞ്ഞു കൊടുത്തുകൊണ്ടുള്ള എന്ന് പറയുന്ന വാർണിംഗ് കിട്ടി എന്നല്ലാതെ പുതിയതായിട്ട് സായിക്ക് ഒന്നും തന്നെ പറയാൻ പറ്റില്ല. പ്രസ് മീറ്റിൽ സായിയുടേതായിട്ടുള്ള യാതൊരു തരത്തിലുള്ള ചർച്ചയ്ക്ക് അവിടെ പോയിരുന്നപ്പോൾ ഒരു നമ്മൾ പറയില്ലേ, ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിച്ച് ജയിക്കുക എന്നുള്ളത്, അത് സായിയുടെ ഭാഗത്തുനിന്ന് വളരെ നിരാശാജനകമായിരുന്നു. അവിടെ ശരിക്കും അത് കയറി സിബിൻ, അതുപോലെ തന്നെ നമ്മളുടെ പൂജ കൃഷ്ണ. എനിക്ക് പൂജ കൃഷ്ണ എന്ന് പറയുന്ന ആ ഒരു കണ്ടസ്റ്റന്റിനോട് ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. അവർ വരുന്നു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് പ്രതീക്ഷ ഒന്നുമില്ല. പക്ഷേ ഇതിനകത്ത് വന്നപ്പോൾ അവർ പൊളിയാണെന്ന് എനിക്ക് തോന്നുന്നു. അടിപൊളി കണ്ടസ്റ്റൻ്റാണ്. ബിഗ് ബോസ് ശരിക്കും ബിഗ് ബോസിന് പറ്റിയൊരു കണ്ടസ്റ്റൻ്റാണ്. നേരെ മറിച്ച് സായി കൃഷ്ണൻ നമ്മൾ ഒരുപാട് പ്രതീക്ഷിച്ചിട്ട് അതിനകത്ത് പോയപ്പോൾ വളരെ മോശമാണ് ചെയ്തു. അപ്പോൾ നമുക്ക് തോന്നും സായി കൃഷ്ണനെ കുറിച്ച് നമ്മൾ ഇത്രയധികം പ്രതീക്ഷിച്ചതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ തോന്നുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസം നമുക്ക് അത് കാണുമ്പോൾ അദ്ദേഹം ചിലപ്പോൾ പ്ലാൻ ചെയ്തുകൊണ്ടായിരിക്കും, ഗെയിം പ്ലാൻ ചെയ്തുകൊണ്ട് ഇനി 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 എന്നൊക്കെയാണ് ഇത് പോകുന്നത്. ആ കൂടി 3 മാസമേ ഉള്ളൂ. അവിടെ ഓരോ ദിവസവും വളരെയധികം പ്രധാനപ്പെട്ടാണ്. ഓരോ ദിവസം കൊണ്ടായിരിക്കും ഓരോ കണ്ടസ്റ്റൻറ്റും ചിലപ്പോൾ കയറി കയറി പോകുന്നത്. അപ്പോൾ അവിടെ സായി ഇനി എപ്പോൾ കളിക്കാനാണ്? ഇപ്പം തന്നെ ഒരാഴ്ച കഴിയാറായി. ഇതിനിടയ്ക്ക് ലാലേട്ടൻ വരുമ്പോൾ സായിയെക്കുറിച്ച് പറയാനായിട്ട് ലാലേട്ടന് ഉണ്ടാകുന്ന ആ കൂടി ഒരു കാര്യം ഉണ്ടാവുള്ളൂ, 2 വാണിങ്ങിനെ കുറിച്ച് പറയാനേ ഉള്ളൂ. വേറെ ഒരു കണ്ടന്റ് അവിടെ കൊടുത്തിട്ടില്ല സായി. അപ്പോൾ വളരെ നിരാശാജനകമാണെന്നാണ് എനിക്ക് സായിയെക്കുറിച്ച് കണ്ടപ്പോൾ തോന്നിയിട്ടുള്ളത് കേട്ടോ. ഈ ബിഗ് ബോസിൽ വളരെ നിരാശാജനകമായിരുന്നു. പക്ഷേ എനിക്ക് ഒട്ടും അറിയാത്ത അഭിഷേക് ശ്രീകുമാർ ആയിക്കോട്ടെ, പൂജ കൃഷ്ണ പിന്നെ ഇൻ്റർവ്യൂവിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പൂജ കൃഷ്ണ, ഈ രണ്ട് വ്യക്തികളെ കുറിച്ചിട്ടും എനിക്ക് അത്ര നല്ല ഒരു അഭിപ്രായം, ഒന്നാമത് ശ്രീകുമാറിനെ അറിയില്ല, അഭിഷേക് ശ്രീകുമാറിനെ അറിയില്ല. പൂജ കൃഷ്ണയെ എനിക്ക് ഇൻ്റർവ്യൂസ് കണ്ടിട്ട് ഓവറാണെന്ന് തോന്നിയത്. അതായത് അതിപ്പോൾ നന്ദന എന്നെ ഏറ്റെടുത്തത്. ഞാൻ പറഞ്ഞ നന്ദന ഇപ്പോൾ അവിടെ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അതുപോലെ ആയിരിക്കും പൂജ എന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷേ നേരെ ഉൾട്ടയാണ്. പൂജ വളരെ നന്നായിട്ടാണ് കളിക്കുന്നത്, അത് പറയാൻ തന്നെ വേണം. പിന്നെ അഭിഷേക് ജയദീപിനെ കുറിച്ചിട്ട് കുറേ അദ്ദേഹത്തിന് ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ട്, അപ്പോൾ അദ്ദേഹം ഏത് തരത്തിലുള്ള കളിയായിരിക്കും എടുക്കുക എന്നുള്ളത് നമുക്ക് ഏകദേശം അറിയാം. LGBTQ കാര്യം എങ്ങനെ ഏത് സബ്ജക്റ്റിലായിരിക്കും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക, എങ്ങനത്തെ വിഷയങ്ങളായിരിക്കും കൂടുതൽ സംസാരിക്കുക എന്നുള്ള രീതിയിൽ നമുക്ക് അറിയാം. അതിനൊരു ബദലായിട്ടുള്ള ഒരാളെന്ന് പറഞ്ഞാൽ നാദിറ മെഹർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഈ അഭിഷേക് ജയദീപും അതുപോലെ തന്നെ ജാൻമണിയും സെറ്റായി നടക്കണം. ഇപ്പോൾ അവരുടെ ആശയങ്ങളൊക്കെ ഒരുപോലെ തുല്യമായിട്ട് നടക്കുമ്പോൾ അവരൊരു കൂടുതലും അവർക്ക് കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് ഇനിയും ഇനിയും അവർ സംസാരിക്കും തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിൽ നാദിറ മെഹർ കഴിഞ്ഞ സീസൺ ആകുമ്പോൾ അങ്ങനെ കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങളൊന്നും സംസാരിച്ച് കണ്ടില്ല. ഒന്നോ രണ്ടോ സ്ഥലത്ത് മാത്രമാണ് അവർ പ്രതികരിച്ച് കണ്ടിട്ടുള്ളത്. പക്ഷെ അങ്ങനെ ആവാൻ വഴിയില്ല. എന്തായാലും അഭിഷേക് ജയദീപ് എന്ന് പറഞ്ഞ കണ്ടസ്റ്റൻറ്റ്. പിന്നെ അഭിഷേക് ശ്രീകുമാർ, അഭിഷേക് ജയദീപ് രണ്ടുപേരുടെ പേരൊന്നായതുകൊണ്ട് നമുക്ക് അങ്ങോട്ടും കൺഫ്യൂഷൻ ആവണം. അപ്പോൾ അഭിഷേക് ജയദീപിനെ പറഞ്ഞ ഒരു അദ്ദേഹം എന്താണ് ഉദ്ദേശിച്ചത് അത് നല്ലൊരു രീതിയായില്ല എന്നാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. എല്ലാവരും അദ്ദേഹം നോമിനേഷൻ ഇട്ടത് നന്നായി എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ നന്നായിട്ട്, കാരണം അദ്ദേഹം ഇപ്പോൾ പ്രേക്ഷകരുടെ മനസ്സിലോട്ട് കയറിയിട്ടുണ്ട്. കാരണം ഇതൊരു ഗെയിം ഷോ ആണ്. പെട്ടെന്ന് പ്രേക്ഷകരുടെ മനസ്സിലേക്ക് കയറാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കഴിവായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് സായിയേക്കാളും ബെറ്ററായിട്ട് തന്നെയാണ് എനിക്ക് അഭിഷേക് ശ്രീകുമാറിനെ തോന്നിയിട്ടുള്ളത്. ഇവിടെ സായിക്ക് പൂജയുടെ അടുത്തും സിബിൻ്റെ അടുത്തും പിടിച്ചിരിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ട്. കാരണം സിബി ഇപ്പോൾ പ്രേക്ഷക മനസ്സിലേക്ക് അടിച്ചു കയറണം. ആ പ്രസ് മീറ്റ് എന്ന് പറഞ്ഞുള്ള ഒരു റൗണ്ടിൽ സിബി കൊടുത്തുള്ള, ജാസ്മിൻ കൊടുത്തുള്ള മറുപടികളെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും രസകരമായിട്ടാണ് കൊടുത്തിട്ടുള്ളത്, സ്ട്രോങ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. നേരെ മറിച്ച് സായി ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗബ്രിയുടെയും അതുപോലെ ജാസ്മിൻ്റെ അടുത്ത് പോയി ഇരുന്ന് കുറേ വർത്തമാനങ്ങൾ പറയുന്നു. അന്നും ഒരു കണ്ടന്റ് ഒന്നും ഉണ്ടാക്കാൻ പറ്റുന്നില്ല. പുറത്തുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തോണ്ട് വല്ല കണ്ടന്റ് ആവും? ഒന്നാവില്ല. എന്നാൽ ജാസ്മിനെ തളർത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ വിചാരിച്ചാൽ അത് ശരിയല്ല. ഇതേ രീതിയിൽ തളർത്താനായിട്ട് ആർക്കും പറ്റില്ല. പുറമേയുള്ള കഥകളൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് ഒരു കണ്ടസ്റ്റന്റിനെ പേഴ്സണലി വളരെയധികം ബുദ്ധിമുട്ടിപ്പിച്ചുകൊണ്ട് തളർത്തി അത് അങ്ങനത്തെ ഒരു ഗെയിം എന്തായാലും ബിഗ് ബോസ് അനുവദിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിനകത്ത് നിന്നുകൊണ്ട് ഒരു കണ്ടസ്റ്റന്റിനെ എങ്ങനെ വീക്ക് ആക്കാം എന്ന രീതിയിൽ ആലോചിച്ച് സായി കളിക്കേണ്ടായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ സായി അട്ടർ ഫെയിലിയറാണ് ബിഗ് ബോസിലെ ഒരു ബിഗ് ബോസ് ഒരു കണ്ടസ്റ്റൻ്റ് എന്നുള്ള രീതിയിൽ സായിയെ ഇപ്പം എനിക്ക് കാണാൻ സാധിക്കില്ല. അതിനേക്കാളും ബെറ്റർ ആയിട്ടുള്ള ഒരുപാട് കണ്ടസ്റ്റൻസ് അവിടെ നിൽക്കുമ്പോൾ സായി ഇനി ഉയർന്നു വരുമോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.